Hello friends, Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെ എപ്പിസോഡും അല്ലെങ്കിൽ പ്രൊമോയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സിബിൻ ക്വിറ്റ് ചെയ്തെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ സിബിന്റെ ആരാധകർക്ക്, അതായത് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ആളാണ് സിബിന്. സിബിൻ ഹൗസിൽ നിന്ന് അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങളാൽ കുറച്ച് ദിവസം വിശ്രമത്തിന് വേണ്ടി ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി മാറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലത്തെ ഏഷ്യാനെറ്റിന്റെ പ്രൊമോയൊക്കെ കണ്ടപ്പോൾ ക്വിറ്റ് ചെയ്തെന്നാണ് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. എന്തായാലും ആരാധകരെ ശാന്തരാകൂ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ൽ സിബിൻ മടങ്ങി വരും. സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രികളിൽ ഏറ്റവും തകർത്ത് കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഹൗസിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിന്. എന്തായാലും സിബിൻ ക്വിറ്റ് ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്നത് ബിഗ് ബോസിനാണ്. അതുപോലെ തന്നെ ലാലേട്ടന് വന്ന ചീത്തപ്പേര്, അതുപോലെ സീസൺ 6-ന് വന്ന ചീത്തപ്പേര് എല്ലാം എന്താ പറയുക, കഴിഞ്ഞ വീക്കെൻഡിൽ ശനിയാഴ്ച ലാലേട്ടൻ സിബിനെതിരെ, അതായത് ജാസ്മിനെതിരെ കാണിച്ച ആംഗ്യം പുറത്ത് ഭയങ്കര ചർച്ചയായെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതാണ് മാനസികമായിട്ട് സിബിനെ ബുദ്ധിമുട്ടിക്കുകയും 2 ദിവസങ്ങളിൽ സിബിനെ മാനസികമായി തകർന്നിരിക്കുകയും ചെയ്തത്. എന്തായാലും സിബിൻ മടങ്ങി വരും. അതായത് ഈ സീസൺ 6 തൂക്കുവാണെങ്കിൽ അത് കിരീടം ചൂടുന്നത് നമ്മുടെ സിബിൻ ആയിരിക്കും. കാരണം അത്രയ്ക്ക് ആരാധക പിന്തുണയാണ്. ഇത് ഏഷ്യാനെറ്റിന്റെ പ്രൊമോയിലാണെങ്കിലും ഏഷ്യാനെറ്റിന്റെ ഷോർട്ട് വീഡിയോകളിലാണ് വരുന്ന കമൻറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സിബിൻ ഇല്ലെങ്കിൽ ഇനി ബിഗ് ബോസ് കാണില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ആരാധകരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് ആ ഉറങ്ങിക്കിടന്ന ബിഗ് ബോസ് ഹൗസിനെ ആക്റ്റീവാക്കി കൊണ്ടുവരികയും പുതിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുകയും കണ്ടസ്റ്റൻസിനെ എല്ലാം ഉണർത്തുകയും ചെയ്തൊരു കണ്ടസ്റ്റന്റാണ് നമ്മുടെ സിബിന്. എന്തായാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.